സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിദ്ധീകരണക്കുറിപ്പ്. കായികക്ഷമതാ പരീക്ഷ. കേരള Public Service Commission, Government Secretariat എന്നിവിടങ്ങളിൽ സെക്യൂരിറ്റി ഗാർഡ്, വിമുക്ത ഭടന്മാർ മാത്രം, കാറ്റഗറി നമ്പർ നാനൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ജി ആർ സെക്കൻഡ് സി വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല് ആറ് രണ്ട് ഒമ്പത് നാല്. പോലീസ് വകുപ്പിൽ Police Constable A P B K A P first, category number അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ തീയതികളിൽ എറണാകുളം ചോറ്റാനിക്കര Government V H S S S ground, Kothamangalam Mar Basil higher secondary school എന്നിവിടങ്ങളിൽ വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. ഇടുക്കി ജില്ലയിൽ പോലീസ് വകുപ്പിൽ Police Constable A P B K A P five, category number അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട്, ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികളിൽ ഇടുക്കി ജില്ലയിൽ മേരികുളം saint Mary's high school ground, Calvary mount Calvary H S ground എന്നിവിടങ്ങളിലും, കോട്ടയം ജില്ലയിൽ ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പന്ത്രണ്ട് എന്നീ തീയതികളിൽ കോട്ടയം Police Parade Ground, Government College Nattakam എന്നിവിടങ്ങളിലും വച്ച് രാവിലെ അഞ്ച് മുപ്പത് മുതൽ ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. കായികക്ഷമതാ പരീക്ഷയിൽ വിജയിക്കുന്നവർ അന്നേ ദിവസം തന്നെ പ്രമാണ പരിശോധനയ്ക്കായി പി എസ് സി ഇടുക്കി, കോട്ടയം എന്നീ ജില്ലാ ഓഫീസുകളിൽ ഹാജരാകേണ്ടതാണ്. തിരുവനന്തപുരം ജില്ലയിൽ പോലീസ് വകുപ്പിൽ Police Constable A P B, category number അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പത്, ഇരുപത്തേഴ്, ഒമ്പത് മുതൽ ഇരുപത്തേഴ് വരെ തീയതികളിൽ രാവിലെ അഞ്ച് മണിക്ക് തിരുവനന്തപുരം ജില്ലയിൽ കേശവദാസപുരം എം ജി കോളേജ്, വെള്ളായണി ഗവൺമെൻറ് കാർഷിക college, Peroorkada S A P ground എന്നിവിടങ്ങളിലും, കൊല്ലം ജില്ലയിൽ കൊല്ലം S N college, Kottiyam M M N S S college എന്നിവിടങ്ങളിലും, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല മായിത്തറ market Government D V H S S Charamangalam, Cherthala Mayithara saint Michael's college എന്നിവിടങ്ങളിലും, കോട്ടയം ജില്ലയിൽ കോട്ടയം Police Parade Ground, Nattakam Government College ground എന്നിവിടങ്ങളിലും വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും.
ഉദ്യോഗാർത്ഥികൾ പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത അഡ്മിഷൻ ടിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ, അസൽ സർട്ടിഫിക്കറ്റുകൾ, സർക്കാർ സർവീസിലെ അസിസ്റ്റന്റ് സർജൻ, ജൂനിയർ കൺസൾട്ടന്റ് റാങ്കിൽ കുറയാത്ത ഒരു മെഡിക്കൽ ഓഫീസറിൽ നിന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ അസലും സഹിതം നിശ്ചിത തീയതിയിലും സമയത്തും ഹാജരാകേണ്ടതാണ്. അഭിമുഖം. കണ്ണൂർ ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പിൽ nurse grade second category number എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴ്, എട്ട് എന്നീ തീയതികളിൽ പി എസ് സി കണ്ണൂർ ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കൂടുതൽ വിവരങ്ങൾ പ്രൊഫൈലിൽ ലഭിക്കുന്നതാണ്. പ്രമാണ പരിശോധന. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Automobile Engineering category number ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ അപേക്ഷയിലെ ന്യൂനത പരിഹരിക്കേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ സെവൻ വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല് ആറ് നാല് നാല് ഒന്ന്.